അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Islamic Speech TV-യുടെ മാന്യ പ്രേക്ഷകർക്ക് ഡേ ടു ഡേ മസായിൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്ത ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്കു വേണ്ടി നിർവഹിക്കപ്പെടുന്ന അഖീഖ എന്ന് പറയുന്ന അമൽ സംബന്ധമായ വിശദീകരണത്തിൽ നിന്നും ചില സംശയങ്ങൾ വീണ്ടും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നാം കഴിഞ്ഞ എപ്പിസോഡിൽ നാം വിശദീകരിച്ചിരുന്നു, ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രസവിക്കപ്പെട്ടതിൻ്റെ 7-ാം നാൾ ആദ്യമായി ആ കുഞ്ഞിന് നാമകരണം നിർവഹിക്കണം. ശേഷം ആ കുഞ്ഞിന് വേണ്ടി അഖീഖ അറുക്കണം. അതിനുശേഷം കുഞ്ഞിൻ്റെ തലയിൽ നിന്ന് മുടി നീക്കം ചെയ്ത് അതിൻ്റെ തൂക്കത്തിന് സ്വർണമോ വെള്ളിയോ സദഖ ചെയ്യണം എന്ന്. ഈ ക്രമം നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ വന്നിരിക്കുന്ന സംശയം, സാധാരണ ഉളുഹിയ അറുക്കുമ്പോൾ വലിയ മൃഗമാണെങ്കിൽ, അതായത് മാട് ആണെങ്കിൽ 7 പേർക്ക് ഷെയർ ചേർന്ന് ഉളുഹിയ അറുക്കാം എന്നാണല്ലോ. ആടാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ ആട് ഉളുഹിയ അറുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മാടാണെങ്കിൽ 7 പേർക്ക് ഷെയർ ചേർന്ന് അറുക്കാം എന്നാണ്. അതുപോലെ അഖീഖ അറുക്കുമ്പോഴും 7 കുട്ടികൾക്ക് വേണ്ടി ഒരു വലിയ മൃഗത്തെ അറുത്താൽ അത് മതിയാകുമോ എന്ന സംശയമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അത് മതിയാകും. അഖീഖയും ഉളുഹിയയും നിയമപരമായി എല്ലാം ഒരേപോലെയാണ്. ഉളുഹിയയുടെ എല്ലാ നിയമങ്ങളും അഖീഖയ്ക്കും ബാധകമാണ്. മൃഗത്തിൻ്റെ പ്രായം, മൃഗത്തിൻ്റെ സ്വഭാവം, ഒരു മൃഗത്തിൽ എത്ര പേർക്ക് ഷെയർ ചേരാം, ഈ പറയപ്പെട്ട വിഷയങ്ങളിലെല്ലാം അഖീഖയും ഉളുഹിയയും ഒരുപോലെ തന്നെയാണ്. ഉളുഹിയ അറുക്കുമ്പോൾ വലിയ മൃഗത്തിൽ 7 പേർക്ക് ഷെയർ ചേരാം എന്ന് പറഞ്ഞതുപോലെ തന്നെ അഖീഖ അറുക്കുമ്പോഴും 7 കുട്ടികൾക്ക് വേണ്ടി ഒരു വലിയ മൃഗത്തെ അറുക്കാവുന്നതാണ്. ഇനി ഒരാൾ ഒരു മൃഗത്തെ, വലിയ മൃഗത്തെ അറുക്കുമ്പോൾ അതിനകത്ത് തന്നെ ഉളുഹിയയും അതോടൊപ്പം അഖീഖയും രണ്ടും കരുതി അറുക്കുകയും ചെയ്യാം. പക്ഷേ ആടിൽ അത് പറ്റുകയില്ല. കാരണം ആടിനെ അറുക്കുമ്പോൾ ഒന്നുകിൽ ഉളുഹിയയായിട്ട് മാത്രമേ അത് ശരിയാകൂ, അല്ലെങ്കിൽ അഖീഖയായി മാത്രമേ അത് ശരിയാകൂ. വലിയ മൃഗത്തെ അഥവാ മാടിനെയോ ഒട്ടകത്തെയോ ഒക്കെയാണ് അറുക്കുന്നതെങ്കിൽ അതിനകത്ത് ഉളുഹിയയും അതിനകത്ത് പങ്കാക്കാം, അഖീഖയും അതിനകത്ത് പങ്കു ചേർക്കാവുന്നതാണ്. രണ്ടിൻ്റെയും പ്രതിഫലം ലഭിക്കുന്നതുമാണ്. ഇത് നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളായ ഷൊർവാനി പോലുള്ള കിതാബുകളിൽ 3-ാം വാള്യം 54-ാം പേജിൽ ഈ നിയമം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ആ വിഷയം ഒന്ന് വ്യക്തമാക്കുകയാണ്. ഒരു കുട്ടിക്ക് വേണ്ടി അറുക്കപ്പെടുന്ന അഖീഖയും ഉളുഹിയയും മൃഗത്തിൻ്റെ വിഷയത്തിലും അറവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളിലും ഒരേപോലെ തന്നെയാണ്. അതായത് മാട്, അതായത് അത് ആടല്ലാത്ത മറ്റ് മൃഗങ്ങൾ, അതിനെയാണ് ഉളുഹിയ അറുക്കുന്നതെങ്കിൽ 7 പേർക്ക് ഷെയർ ചേരാവുന്നതുപോലെ തന്നെ വലിയ മൃഗത്തെയാണ് അക്കീക്ക അറുക്കുന്നതെങ്കിൽ അതിലും 7 കുട്ടികൾക്ക് വേണ്ടി അക്കീക്ക അറുക്കുവാൻ അത് മതിയാവുന്നതാണ്. ഒരു വലിയ മൃഗത്തിൽ വേണമെങ്കിൽ ഉദ്ഹിയയുടെ പങ്കും അക്കീക്കയുടെ പങ്കും ചേർത്തും വലിയ മൃഗത്തെ അറുക്കാവുന്നതാണ്. ഇത് സംബന്ധമായ ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഈ എപ്പിസോഡിലേക്ക്, ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.